അന്തിക്കാട് ഹൈസ്കൂളിലെ 85-86 SSLC ഗ്രൂപ്പിന്റെ ഇഷ്ടസ്വർഗങ്ങൾ സമാഗമം പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. മുൻ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ടി.ആർ. സുനിൽ അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് BDO Sushma P, K K. Jinesh Kumar, baby Shobhanan, P C. Mohanan, Aruna K. Rajan, K K. Seythu, Prasanna Mohanan, P D. Sabitha, Abbas Veeravunni, Suresh Sreedharan, K R. Ramadas, K M. Francis, advocate Beena Ashokan, Sunil Menothuparambil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകരെ ആദരിച്ചു.
ഈ ഫീൽഡിൽ നമ്മുടെ അധ്യാപന ജീവിതത്തിൽ ആകപ്പാടെ നമുക്ക് കിട്ടുന്ന ഒരു നേട്ടം അതാണ്. നിങ്ങളെ പോലെയുള്ള കുറേ മക്കളെ, നമ്മുടെ മക്കൾ നാട്ടിലില്ലെങ്കിലും നിങ്ങൾ കുറേ പേരെ ഇവിടെ നന്നായി നടക്കുന്നത് കാണാനുള്ള ഒരു ആഗ്രഹവും സംതൃപ്തിയൊക്കെ അതിൽ വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരെയും നേരിട്ട് കണ്ടതിൽ, നിങ്ങളുടെ ഈ ആതിഥ്യം സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്.